നിങ്ങൾ ഒരു iPhone എടുക്കാൻ ആഗ്രഹിക്കുന്ന ആളാണോ? iPhone എടുക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണോ? എന്നാൽ നമ്മളെ ഈ വീഡിയോ ഫുള്ളായിട്ട് ഒന്ന് കാണാം. ഐഫോണിനെ iPhone ഈ സെറ്റ് അയച്ചതാണോ അയക്കാത്തതാണോ, ഈ സെറ്റ് ഒറിജിനൽ ആണോ അതോ ദുബായിന്റെ ഡൂപ്ലി സാധനമാണോ, ഇതിന്റെയൊക്കെ കാര്യങ്ങൾ വെച്ചിട്ടുള്ള ഒരു ഫുൾ വീഡിയോ ആണ് ഈ വീഡിയോ. ഇത് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഓക്കെ, പല മേഡിൽ ഇറക്കുന്നുണ്ട്, ഓരോ രാജ്യത്തേക്ക് ഇറക്കുന്നുണ്ട്. സൗദി മേഡ് ഉണ്ട്, ചൈന ഉണ്ട്, കൊറിയ ഉണ്ട്, ജപ്പാൻ ഉണ്ട്, അമേരിക്ക ഉണ്ട്. പല മേഡിൽ ഇറക്കുന്നുണ്ട്, പല രാജ്യങ്ങൾക്ക് ഇറക്കുന്നുണ്ട് ഐഫോണുകൾ. ഇതില് നമുക്ക് ഒറിജിനൽ എങ്ങനെ നോക്കാം, ഒറിജിനൽ ആയിട്ടുള്ള സെറ്റുകൾ എങ്ങനെ നോക്കാം, ഒരു രാജ്യത്തിന്റെ ഒറിജിനൽ സെറ്റ്. ഇപ്പൊ സൗദിക്ക് ഇറക്കണ സാധനം അസ്ബാത്ത് എന്നാണ് പറയാ, അസ്ബാത്തുൽ അറബ് എന്നാണ് പറയാ. അതിമേ അത് എങ്ങനെ നോക്കാം, പിന്നെ ദുബായിന്റെ സെറ്റാണോ അതാണോ ഇതാണോ എന്നുള്ളതൊക്കെ നമുക്ക് എങ്ങനെ നോക്കാം എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. കുറേ ആൾക്കാർ കുറഞ്ഞ വിലന്റെ കാര്യങ്ങൾ ഫോണുകളൊക്കെ കണ്ട് കാണ്ടൊക്കെ എടുത്തുകാണ്ട് കുറേ ആൾക്കാർ പെട്ടിട്ട് നമ്മളെ മെസ്സേജ് അയക്കുന്നുണ്ട്, എൻ്റെ ഫോൺ ഇങ്ങനെയാണ്, എൻ്റെ ഫോൺ ഇങ്ങനെ ഇങ്ങനെ കംപ്ലൈൻ്റ് ആണ്, കാര്യങ്ങളാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ അബൌട്ടിൽ പോയിട്ട് അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് വിട്ടുണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ പിന്നെ അത് നോക്കുമ്പോൾ അത് ദുബായിൻ്റെ സെറ്റുകളാണ്. കുറഞ്ഞ പൈസ കിട്ടുന്ന കണ്ടമാനം സെറ്റ് അങ്ങനത്തത് ഇറങ്ങുന്നുണ്ട്. അതായത് റീഫബ് സെറ്റുകളാണത്. ഏഹ് ചെറിയ പൈസക്ക് ഇപ്പോൾ ദുബായിത്തെ വീഡിയോസൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും. iPhone ചെറിയ പൈസക്ക് ഇരുന്നൂറ്റി അമ്പത് റിയാലിന് മുന്നൂറ് റിയാലിനൊക്കെ ബോക്സ് പീസ് സെവന് എക്സ് കാര്യങ്ങളൊക്കെ. അതൊക്കെ എന്താണെന്ന് ചോദിച്ചാൽ ആ സെറ്റുകളൊക്കെ റീഫബ് സെറ്റുകളാണ്. അതായത് ചൈനയിൽ നിന്ന് ഈ ഐഫോണുകളുടെ എല്ലാ പാർട്സും കിട്ടും. ഏഹ് ഇപ്പോൾ ഈ ഐഫോണിൻ്റെ ഈ ഐഫോണിൻ്റെ ബോഡി, ക്യാമറ, ഇതിൻ്റെ ഉള്ളത്തെ മെഷീന്, പിന്നെ ഈ ചാർജിങ് കേബിള്, ഡിസ്പ്ലേ, ഈ കാര്യങ്ങളൊക്കെ നമുക്ക് ചൈനയിൽ നിന്ന് ബൾക്ക് കിട്ടും. അത് കൊണ്ടുവന്നിട്ട് സെറ്റാക്കിയിട്ട് ബോക്സ് ആക്കിയിട്ട് കൊടുക്കുന്ന സാധനമാണ്. അത് ഒരു മാസം രണ്ട് മാസം മാക്സിമം പോയാൽ മൂന്ന് മാസം, അത് കഴിഞ്ഞാൽ മനുഷ്യന് ക്യാൻസർ പിടിച്ച മാതിരിക്കാണ് ആ റീഫബ് സാധനങ്ങൾ. വൻ പ്രശ്നങ്ങളാണ് വരിക, വൻ പ്രശ്നങ്ങൾ. നമുക്ക് ഫോണിനോടില്ലേ, ഐഫോണൊക്കെ എന്ന് പറഞ്ഞാൽ ആൾക്കാർ ആൾക്കാർക്കൊരു ഈ എന്താ പറയാ, iPhone ഉപയോഗിക്കണം എന്നുള്ള ഒരു പൂതി കൊണ്ട് വാങ്ങുന്ന ഒരു സാധനമാണ്. കുറെ ആൾക്കാർക്ക് നമ്മളിൽ ഇപ്പൊ ഒരു അമ്പത് ശതമാനം ആൾക്കാർക്ക് അല്ലെങ്കിൽ അറുപത് ശതമാനം ആൾക്കാർക്ക് ആ നമ്മളെ iPhone use ചെയ്യണം എന്നുള്ള ആ സംഗതി നിറവേറ്റാൻ കഴിയാത്ത ആൾക്കാരാണ്. എന്നിട്ടും നമ്മളെ ആഗ്രഹം കൊണ്ട് നമ്മൾ പല രീതിക്കും പൈസകളൊക്കെ സംഘടിപ്പിച്ച് സ്വരൂപിച്ച് ആഗ്രഹത്തിന്റെ പുറത്ത് വാങ്ങുന്ന ഒരു സാധനമാണ് iPhone എന്ന് പറയുന്നത്. എന്നിട്ട് ഇങ്ങനെയും നമ്മൾ വാങ്ങിയിട്ട് നമ്മൾ ഇങ്ങനത്തെ ഒരു പെടലിൽ പോയി പെട്ടാൽ നമുക്ക് ഭയങ്കര സങ്കടം വരും അല്ലെ? അപ്പോ അതൊക്കെ നമുക്ക് എങ്ങനെ നോക്കിയിട്ട് എടുക്കാം? ഇപ്പോൾ ഈ ഫോൺ തന്നെ, ഈ ഐഫോണുകൾ മൂന്ന് ഐഫോണുകളുണ്ട്. ഈ iPhone ഒറിജിനലാണോ അതോ ഡൂപ്ലി ആണോ റീഫബ് ആണോ എന്നൊക്കെ ഉള്ളത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ അങ്ങനെ ഇത് റീഫബ് ആണോ ഒറിജിനൽ ആണോ കാര്യങ്ങൾ എവിടെ പോയിട്ട് നോക്കണം, എങ്ങനെ നോക്കണം എന്നുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതുപോലെ ഈ സെറ്റ് ഈ സെറ്റ് ഇതിന്മേ സെറ്റ് അയച്ചിട്ടുണ്ടോ അതോ എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടോ, സെറ്റ് അയച്ച സെറ്റാണോ അയക്കാത്ത സെറ്റാണോ, ഇതിന്മേ നമ്മൾ സർവീസിങ് നടത്തിയിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ അതും എങ്ങനെ നോക്കാന്നുള്ളതും നമ്മൾ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാം. Okay, bye. കാണിച്ചു തരുന്നത് എക്സസ് മാക്സ് ആണ്, ഐഫോണിന്റെ എക്സസ് മാക്സ്, അതായത് ടെന്നിന്റെ ലാസ്റ്റ് വലിയത്. ഓക്കെ, ഇത് എങ്ങനെയാണ് നമ്മൾ നോക്കുക എന്നുള്ളതാണ്. നേരെ നമ്മൾ നമ്മളെ സെറ്റിങ്സ് ഓപ്പൺ ആക്കുക. സെറ്റിങ്സ് ഓപ്പൺ ആക്കിയിട്ട് സെറ്റിങ്സിൽ നമ്മൾ എബൌട്ട് ഓപ്പൺ ആക്കുക. എബൌട്ട് ഓപ്പൺ ആക്കിയാൽ ഇങ്ങനെ കാണും. എബൌട്ട് ഓപ്പൺ ആക്കിയാൽ ഇങ്ങനെ കാണും. അതിൽ ഇത് കണ്ടോ, A H A A H A. ഈ എ എച്ച് എ എന്ന് പറഞ്ഞാൽ ഈ എ എച്ച് എ എന്ന് പറഞ്ഞാൽ അസ്ബാത്തുൽ അറബ്, അതായത് സൗദി മേഡാണ്. സൗദി രാജ്യത്തേക്കും വേണ്ടിയിട്ട് iPhone ഇറക്കണ ഒറിജിനൽ സെറ്റാണ്, ഒറിജിനൽ സെറ്റാണ്. ഓക്കെ, സൗദി മേഡ്, സൗദിക്കും വേണ്ടിയിട്ട് iPhone ഇറക്കണ ഒറിജിനൽ സെറ്റാണ്. അപ്പോൾ ഈ എ എച്ച് സംഗതികൾ ഉള്ളതൊക്കെ ഇപ്പോൾ സൗദിയിൽ നിന്ന് നമ്മൾ iPhone എടുക്കുകയാണെങ്കിൽ പരമാവധി ഈ എ എച്ച് എബൌട്ടിൽ പോയിട്ട് സെറ്റിങ്സിൽ എബൌട്ടിൽ പോയിട്ട് എ എച്ച് എ എന്ന് എഴുതിയ സാധനം എടുക്കുക. അതാണ് സൗദി മേഡ് ഒറിജിനൽ iPhone. അപ്പോൾ ഇനി സൗദിയിൽ നിന്ന് ആരെങ്കിലും സെറ്റ് എടുക്കുമ്പോൾ അത് ശ്രദ്ധിക്കുക. കുറെ എൽ എൽ എ എന്നൊക്കെ എൽ എൽ എ എന്നൊക്കെ ഉണ്ടാവും, അത് റീഫബാണ്. എൽ എൽ എ എന്നുള്ള സാധനം റീഫബാണ് വരിക. അതേപോലെ ഇത് ലെവന്, ഇതിപ്പോ എന്തെങ്കിലും മാറ്റം തോന്നുന്നുണ്ടെങ്കിൽ ഈ സെറ്റിൽ എന്തെങ്കിലും മാറ്റം തോന്നുന്നുണ്ടോ? ഇത് ഐഫോണിന്റെ ലെവനാണ്. ഇത് റീഫബാണ് സാധനം, ഇത് റീഫബാണ്. ഇത് നമ്മൾ സെയിം ആയിട്ട് ഇതേപോലെ നമ്മൾ സെറ്റിങ്സിൽ പോയി എബൌട്ടിൽ പോയാൽ ഇതിന് കാണുക എൽ എൽ എന്നാണ്. എൽ എൽ എന്ന് പറഞ്ഞാൽ അമേരിക്കന്റെ റീഫബ്, അതായത് ചൈനയിൽ നിന്ന് സാധനം എടുത്തുകാണ്ട് ദുബായിൽ നിന്ന് ദുബായിൽ ചെയ്യുന്ന ഒരു സാധനമാണിത്, സെറ്റാണിത്. എൽ എൽ റീഫബാണ് സാധനം. ഈ സാധനം നമുക്ക് രണ്ട് മാസം മൂന്ന് മാസം കഴിഞ്ഞാൽ ഇതിന് കംപ്ലൈന്റുകളാണ്. ഏഹ് ഓണാകും ഓഫാകും, അങ്ങനത്തെ കുറേ കംപ്ലൈന്റുകൾ ആണ്. നമുക്ക് ഐഫോണിനോടുള്ള ആ പൂതി തന്നെ പോകും. അതാണ് ഈ സംഗതിൻ്റെത്. ഇത് ഇത് iPhone six plus കേട്ടോ, iPhone six plus. ഇതിന്റെ അബൌട്ടിൽ നമ്മൾ പോയാൽ, ഇതിന്റെ അബൌട്ട് പോയാൽ ഇത് കണ്ടോ, സി എച്ച് എ, ഇത് സി എച്ച് എ, ഇത് ചൈനന്റെ ഒറിജിനൽ സാധനമാണ്, ചൈനന്റെ ഒറിജിനൽ സാധനമാണ് സി എച്ച് എ. ഓക്കെ, അപ്പൊ മാക്സിമം ഈ എൽ എൽ എ ഉള്ള സാധനം, എൽ എൽ എ ഉള്ള സാധനം നമ്മൾ മാക്സിമം എടുക്കാതെ വെക്കുക. ഓക്കെ, അതേപോലെ ഇനി ഈ സെറ്റ്, ഇനി നമ്മൾ അടുത്തത് ഈ സെറ്റ് അയച്ചിട്ടുണ്ടോ എന്നുള്ളത് എങ്ങനെ നോക്കാം, ഡിസ്പ്ലേ മാറിയിട്ടുണ്ടോ എന്നുള്ളത്. ഫസ്റ്റ് നമ്മൾ ഡിസ്പ്ലേ മാറിയിട്ടുണ്ടോ എന്നുള്ളത് എങ്ങനെ നമുക്ക് നോക്കാം. ഡിസ്പ്ലേ മാറിയിട്ടുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ഇനി നോക്കാൻ പോണത്. ഈ സെറ്റിന്റെ ഡിസ്പ്ലേ ഓൺ ആക്കുക. ഡിസ്പ്ലേ ഓൺ ആക്കിയിട്ട് നേരെ താഴത്തോട്ടേക്ക് വലിക്കുക, ഇതേപോലെ ആക്കുക. താഴത്തേക്ക് വലിച്ചിട്ട് ഇതിന്റെ നമ്മളെ ഈ സാധനം ഉണ്ടല്ലോ ബ്രൈറ്റ്നെസ്, ബ്രൈറ്റ്നെസ്സിനെ ഒന്ന് നന്നായിട്ട് ടച്ച് ചെയ്യുക. നന്നായിട്ട് ടച്ച് ചെയ്യുമ്പോൾ ഈ അടിയത്തെ ഈ രണ്ട് ലോഗോതാ, ഇത് രണ്ടെണ്ണമാണ് വരുന്നത്. ഡിസ്പ്ലേ മാറ്റിയ സെറ്റിന് രണ്ടെണ്ണമാണ് വരിക. ഡിസ്പ്ലേ മാറ്റാത്ത സെറ്റിന് ഇവിടെ ഒരു ലോഗോ കൂടി ഉണ്ടാവും, മൂന്നെണ്ണം വരും. ഒന്ന് രണ്ട് മൂന്നായിട്ട് വരും. ഇതിന് രണ്ടുള്ളൂ. അപ്പോൾ ഡിസ്പ്ലേ മാറ്റിയ ഐഫോണുകൾക്ക് ഈ ലോഗോ രണ്ടാണ് വരിക. ഡിസ്പ്ലേ മാറ്റിയ ഐഫോണുകൾക്ക് ഈ ലോഗോ രണ്ടാണ് വരിക. ഇനി ഈ സെറ്റ് അയച്ചിട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് എങ്ങനെ നോക്കാം വെച്ചാൽ സിമ്പിളായിട്ട് സിമ്പിളായിട്ട് ഈ സെറ്റ് അയച്ചിട്ടുണ്ടോ എന്നുള്ളത് എങ്ങനെയാണ് നമുക്ക് നോക്കാം. ഒരു കടക്കാരും നമ്മളോട് ഇത് അയച്ചിക്കണ് ഇതാക്കിക്കണ് എന്നൊന്നും ആരും പറയില്ല. ഉം സെറ്റ് അയച്ചിട്ടില്ല അങ്ങനെയൊക്കെ തന്നെയാണ് എല്ലാവരും കച്ചവടം ചെയ്യുക. അപ്പൊ നമ്മൾ iPhone എന്ന് പറഞ്ഞ സാധനം നമ്മൾ നമ്മളെ ആഗ്രഹത്തിന്റെ പുറത്തെടുക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ iPhone എടുക്കുമ്പോൾ ആരും പെടരുത്, അതിനാണ് നമ്മൾ ഈ ഇത് പറഞ്ഞിരുന്നത്. അപ്പൊ നമ്മളെ സിമ്മ് സിമ്മ് ഇടുന്ന ആ സോക്കറ്റ് പുറത്തേക്ക് എടുക്കുക. അത് പുറത്തേക്ക് എടുത്തിട്ട് അത് പുറത്തേക്ക് എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അതിലൂടെ അങ്ങോട്ട് ഊതുക. ഏ അതിലൂടെ അങ്ങോട്ട് കാറ്റ് കൊടുക്കുക, ഫുള്ള് എയർ നിറക്കുക. എയർ നിറക്കുമ്പോൾ ഈ സൈഡിൽ കൂടെ ഇങ്ങനെ കൈ വെച്ച് കൊടുക്കുക. എയർ പുറത്തേക്ക് വരുന്നുണ്ടോ? സെറ്റ് അയച്ചിട്ടുണ്ട്, സെറ്റ് അയച്ചിട്ടുണ്ട്. വള്ളത്തിൽ ചാടിയാൽ വെള്ളം കയറും. ഉം അയക്കാത്ത സെറ്റ് നിങ്ങൾ ഏത് ഐഫോണും ഇങ്ങനെ വള്ളത്തിൽ മുക്കിയെടുക്കുക. വള്ളത്തിന്റെ അടിയിൽ നിന്ന് ക്യാമറ ഓണാക്കി ഫോട്ടോ എടുക്കുക, ഒരു പ്രശ്നം ഐഫോണിന് വരില്ല. ഓക്കെ, അതേപോലെ തന്നെ ഈ സെറ്റുകൾ എല്ലാം അങ്ങനെ തന്നെ നോക്കുക. ഡിസ്പ്ലേ മാറിക്കണോ നോക്കണത് താഴത്തേക്ക് വലിക്കുക, നമ്മുടെ ബ്രൈറ്റ്നസിന്റെ സാധനം അമർത്തി പിടിക്കുക. അടിയിൽ മൂന്ന് ലോഗോ ഉണ്ടോ എന്ന് നോക്കുക. മൂന്ന് ലോഗോ ഉണ്ടെങ്കിൽ ഡിസ്പ്ലേ മാറിയിട്ടില്ല, ഒറിജിനൽ ഡിസ്പ്ലേ ആണ് ഡിസ്പ്ലേ ആണ്. രണ്ട് ലോഗോ ആണെങ്കിൽ ഡിസ്പ്ലേ മാറിയിട്ടുണ്ട്. അതേപോലെ നമ്മൾ സെറ്റ് അയച്ചിക്കണോന്ന് നമ്മളെ സിമ്മിന്റെ സോക്കറ്റ് പുറത്തേക്ക് എടുക്കുക, നന്നായിട്ട് അയർ കൊടുക്കുക. അയർ കൊടുത്തിട്ട് കൈ കൊണ്ട് ഇങ്ങനെ നോക്കുക, അയർ പുറത്തേക്ക് വരുന്നുണ്ടോ, സെറ്റ് അയച്ചിട്ടുണ്ട്. ഒരിക്കലും ആ സെറ്റ് എടുക്കരുത്, നല്ല സെറ്റ് നോക്കി എടുക്കുക. നമ്മൾ ആഗ്രഹത്തിന്റെ പുറത്തെടുക്കുന്ന സാധനമാണ്. മാക്സിമം നോക്കിയിട്ട് ഒറിജിനൽ സെറ്റുകൾ എടുക്കുക, ശ്രമിക്കുക. ഓക്കെ, എൽ എൽ എൻ്റെ കുറഞ്ഞ പൈസക്ക് ചിലപ്പോൾ ഇരുന്നൂറ് റിയാലോ മുന്നൂറ് റിയാലോ കുറവ് വരും. അത് കരുതിയാണ്ട് വെറുതെ പോയി എടുത്തുകാണ്ട് പെടണ്ട. നമുക്ക് അറിയണോണ്ട് പറഞ്ഞു തരികയാണ്, ആരും എടുത്തുകാണ്ട് പോയി പെടണ്ട. നല്ല സാധനങ്ങൾ എടുക്കുക, നല്ല സാധനം യൂസ് ചെയ്യുക, ലൈഫ് ഹാപ്പി ആക്കുക. ബൈ.